പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ പെരിങ്ങോം KP Nagar residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ഉപവാസ സമരം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
ദിവസേന 300-ലധികം രോഗികൾ ചികിത്സ തേടിയെത്തുന്ന പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ അഞ്ച് അസിസ്റ്റന്റ് സർജൻമാർ അനുവദിക്കപ്പെട്ടതാണെങ്കിലും താൽക്കാലികമായി നിയമിക്കപ്പെട്ട മൂന്ന് പേർ മാത്രമാണുള്ളത്. സൂപ്രണ്ട് തസ്തിക മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്നു. ഉപവാസ സമരം എൻ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രക്ഷോഭം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് അടിത്തട്ടിൽ നിന്ന് തന്നെ സമ്മർദ്ദമുണ്ടാക്കിക്കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഇന്ന് വളരെ മോശമായിട്ടുള്ള സ്ഥിതിഗതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കറിയില്ല. പകർച്ചവ്യാധികൾ, നമ്മൾ ഉച്ചാടനം ചെയ്തു എന്ന് വിചാരിക്കുന്ന പകർച്ചവ്യാധികൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നിരവധി രോഗങ്ങൾ പകർച്ചവ്യാധികൾ മൂലം ദൈനംദിനം ആളുകൾ മരിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മളാരും അതൊരു വലിയ, നൂറുകണക്കിന് ആളുകൾ കൊറോണ ബാധിച്ചിട്ട് മാത്രമല്ല, വെറും വൈറൽ ഫീവർ ബാധിച്ച് ഒരു കൊല്ലം നൂറുകണക്കിന് ആളുകൾ, ഡെങ്കിപ്പനി ബാധിച്ച് നൂറുകണക്കിന് ആളുകൾ, അതുപോലെ എലിപ്പനി ബാധിച്ച് നൂറുകണക്കിന് ആളുകൾ, ഇങ്ങനെ സംഭവിക്കുമ്പോ നമ്മുടെ പൊതുജനാരോഗ്യ രംഗം തകരുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എം വി കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. V V Muhammad Kunhi, E V Narayanan, M Sreedharan, Shabana, C Padmanabhan, Premarajan, Ajith Kumar, Radhamani, Biju K M, Shamon എന്നിവർ പ്രസംഗിച്ചു.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.